ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പൊ പൊരിഞ്ഞടിയാണ് നടക്കുന്നത്. നമ്മുടെ ജിസേൽ മേക്കപ്പ് ഇട്ടു എന്ന് പറഞ്ഞുകൊണ്ട് അനുമോള് രംഗത്തെത്തിയിരിക്കുകയാണ്. അപ്പൊ ജിസേലിനോട് നമ്മുടെ ഷാനവാസ് പോയി ചോദിക്കുമ്പോൾ ഷാനവാസിനോട് ജിസേൽ പറയുന്നത്, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, സത്യം ഇതാണ്. ഞാൻ ബാത്റൂമിന്റെ അവിടെ പോയി കഴിഞ്ഞപ്പോൾ അനുമോളുടെ ചുണ്ട് നല്ല ചുമന്നിരിക്കുന്നുണ്ട്. ഞാൻ അപ്പൊ അവളോട് ചോദിച്ചു, നിന്റെ ചുണ്ട് എന്താ നല്ല ചുമന്നിരിക്കുന്നതെന്ന് ചോദിച്ചു. അതുകൊണ്ടാണ് അവൾ എന്റെ മേത്തേക്ക് ഇപ്പൊ അറ്റാക്ക് ചെയ്ത് വന്നിരിക്കുന്നത്. അവള് പറഞ്ഞത് ബീട്രൂട്ട് തേച്ചു എന്നാണ് പറയുന്നത്. ഞാനും ബീട്രൂട്ടാണ് തേച്ചത്. അപ്പൊ നമ്മുടെ അനുമോള് പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അവളുടെ ബീട്രൂട്ട് കാണിക്കാൻ പറ എന്ന് പറയുന്നുണ്ട്. ആദിലെ നൂറൊക്കെ അങ്ങോട്ട് വരും. ഷാനവാസ് പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ പ്രശ്നത്തിലാക്കല്ലേ, അനുമോളോട് ദേഷ്യപ്പെടുന്നുണ്ട്, നിന്റെ ഒച്ച മാത്രം മതിയോ ഇവിടെ, നിനക്ക് മാത്രം സംസാരിച്ചാൽ മതിയോ, നിങ്ങൾ എന്നോട് ചോദിക്കി ചോദിക്കുന്നു പറഞ്ഞുകൊണ്ട് പറഞ്ഞു വിടാതെ നിങ്ങൾക്ക് എന്താ ചോദിക്കാനുള്ളത് വെച്ചാൽ നിങ്ങൾ ചോദിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് അവളുടെ കയ്യിൽ ഫൗണ്ടേഷനും ഉണ്ട്, അതേപോലെ തന്നെ ലിപ്സ്റ്റിക്കും ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അതൊക്കെ എവിടെയെന്നാണ്. അപ്പൊ ജസൽ പറയുന്നുണ്ട്, എന്റെ കയ്യിൽ അങ്ങനെ ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ശാരിക ഇതിനകത്ത് കയറി ഇടപെടുകയാണ്. ബിഗ് ബോസ് നിങ്ങൾക്ക് ഒരു വിലയും തരാതെയാണ് ഈ ഷോ ഇങ്ങനെ, ഞാനും ഒരു കണ്ടസ്റ്റന്റ് ആണ്, മേക്കപ്പ് ഇടരുത് എന്ന് പറഞ്ഞുകൊണ്ട് ബിഗ് ബോസ് മൂന്ന് തവണ ബിഗ് വാണിംഗ് കൊടുത്തിട്ടും മേക്കപ്പ് ധരിക്കുകയാണെങ്കിൽ ഈ ഷോയ്ക്ക് ഒരു വിലമില്ലേ, ഏഴിന്റെ പണിയാണെന്ന് പറഞ്ഞുകൊണ്ട് ബിഗ് ബോസ് എന്തുകൊണ്ടാണ് പണി കൊടുക്കാത്തത്, ബിഗ് ബോസ് നല്ലൊരു പണി കൊടുക്കാത്തത് കൊണ്ടാണ് ഇവർക്കൊന്നും പേടിയില്ലാത്തത്, ബിഗ് ബോസ് ഈ ഒരു കാര്യത്തിൽ തീരുമാനമെടുത്തേ പറ്റൂ, ഉടൻ തന്നെ തീരുമാനമെടുക്കണം, എന്താണെങ്കിലും അത് പെട്ടെന്ന് തന്നെ വേണമെന്ന് പറഞ്ഞ് നമ്മുടെ ശാരിക ബിഗ് ബോസിനോട് ആജ്ഞാപിക്കുകയാണ്. എന്ത് നടക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം.